ഒരു യൂട്യൂബ് വീഡിയോസ് ഒരു യൂട്യൂബ് വീഡിയോസ് എടുക്കണമെങ്കിൽ നമുക്ക് വേണ്ടത് ഫസ്റ്റ് കോൺഫിഡൻസ് ആണ്. ഇപ്പം ഈ ആൾക്കാരെന്ത് വിചാരിക്കും, അവിടെ ഇവിടെ എന്ത് നോക്കും, അതൊക്കെ വിചാരിച്ചുകൊണ്ട് നമുക്ക് ചെയ്യാൻ പറ്റില്ല. സോ ആ ഒരു പ്രശ്നം ഉണ്ടെന്നേ. എനിക്ക് ഒരു എന്താ പറയുക, ഇൻട്രോവേർട്ടാണ് ഞാൻ ആണെന്ന് തോന്നുന്നു. ആ ഒരു സംഭവത്തിൽ ഇൻട്രോവേർട്ടാണോ അതോ ഒരുമാതിരി എന്തോന്നറിയില്ല, ആൾക്കാരൊക്കെ നോക്കുന്നുണ്ടോ ആ ഒരു ഫീല് വരുന്നുണ്ട്. അത് കാരണമാണ് എനിക്ക് ആ വീഡിയോസ് അങ്ങനെ ഈ ട്രാവൽ വ്ളോഗൊക്കെ ചെയ്യണമെന്ന് ആഗ്രഹമുണ്ട്. എവിടെയെങ്കിലും പോകുമ്പോൾ നമുക്ക് വീഡിയോസ് എടുക്കണമെന്നൊക്കെ ഉണ്ട്. പക്ഷേ ഒരു ഇത് എന്താ പറയുക, ഒരു എന്തോ ഒരു സംഭവം, അവരെന്ത് വിചാരിക്കും, ഇവരെന്ത് വിചാരിക്കും, ഈ കാണുന്ന ആൾക്കാരെന്ത് വിചാരിക്കും എന്നൊക്കെ ഒരു ഫീല്. അത് കാരണമാണ് മാക്സിമം വീഡിയോസ് എടുക്കാനൊരു മടി. ഇപ്പം നമ്മൾ റീൽസ് ചെയ്യുമ്പോൾ തന്നെ ആരെങ്കിലും നോക്കുന്നുണ്ടോ, എന്തെങ്കിലും വിചാരിക്കോ, ആ ഒരു മൈൻഡ് തോട്ടുണ്ട്. പക്ഷെ എൻ്റെ ഒരു കൂട്ടുകാരനുണ്ട്, അവൻ ഫൽ- നല്ല പോസിറ്റീവാണ്, നമുക്ക് ചെയ്യാം, ആരെന്ന് വേണമെങ്കിൽ വിചാരിച്ചോട്ടെ എന്ന് പറയും. അങ്ങനെയൊക്കെ പറഞ്ഞുകൊണ്ടാണ് നമ്മളൊരു റീൽസ് ചെയ്യുന്നത് തന്നെ. അല്ല ഓഫീസ് അവേഴ്സ് കഴിഞ്ഞിട്ട് ലൈക്ക് സിക്സ് തേർട്ടിക്ക് ശേഷം ചെയ്യാം. Because നമുക്ക് വർക്ക് ചെയ്യാൻ തന്നെ കുറേ ഫ്രീ ടൈം ഉണ്ട്. ആ ടൈമിൽ നമ്മൾ റീൽസ് നോക്കിക്കൊണ്ടിരിക്കുന്ന സമയത്ത് നമുക്ക് റീൽസ് ചെയ്യാം. ആ ഒരു കോൺഫിഡൻസ് ബൂസ്റ്റ് ചെയ്യുന്ന ഒരു ആൾ കൂടെ ഉള്ളപ്പം നമുക്ക് ചെയ്യാൻ പറ്റും. എപ്പോഴും ചെയ്യാൻ പറ്റുന്നില്ല, അതാണ് പ്രോബ്ലം. അത് കാരണം നമുക്ക് റീൽസ് പ്രോപ്പറായിട്ട് ചെയ്യാൻ പറ്റുന്നില്ല. കുറേ റീൽസ് ചെയ്യണമെന്ന് ആഗ്രഹമുണ്ട്. സോഷ്യൽ മീഡിയ വഴി നമുക്ക് ആ ഒരു ധൈര്യം കിട്ടും. അതായത് എവിടെയും ഫേസ് ചെയ്യാൻ പറ്റും. അതായത് എന്തൊരു സംഭവം ലൈക്ക് ഒരു ഹ്യൂജ് ക്രൗഡിന് മുമ്പിൽ നിന്ന് സംസാരിക്കാനുള്ള കോൺഫിഡൻസ് ഒക്കെ ബൂസ്റ്റ് ചെയ്യാൻ പറ്റും നമ്മൾ ഈ സോഷ്യൽ മീഡിയ വഴി പോസ്റ്റ് ഇടുമ്പോൾ. ആ ഒരു സംഭവത്തിന് വേണ്ടിയാണ് നമ്മൾ ഈ വീഡിയോ ചെയ്യുന്നത് തന്നെ. ലൈക്ക് ആ ഒരു കോൺഫിഡൻസ്. ഇപ്പം ഞങ്ങളുടെ ഓഫീസിലാണെങ്കിൽ ഞാൻ എല്ലാവരോടും സംസാരിക്കും. ഓക്കെ, ഞാൻ ഇന്ന ആളെന്നില്ല, എല്ലാവരോടും ലൈക്ക് ഓൾ the team. അവിടെ നമ്മുടെ ഓഫീസിലെല്ലാം മിക്കവാറും ആൾക്കാർക്കും എന്നെ അറിയാം. അത് കാരണം ഞാൻ എല്ലാവരോടും മിങ്കിളാവും. എനിക്ക് ആ ഒരു സംഭവം ഭയങ്കര ഇഷ്ടമാണ്, ഇങ്ങനെ സംസാരിക്കുന്നതും ആൾക്കാരോട് കൂടുതൽ ഫ്രണ്ട്ലി ആവുന്നതും. നമ്മളെപ്പറ്റി ഓർത്തിരിക്കും. ഓക്കെ, ഈ ഒരു ട്രാഫിക്കിനകത്ത് വണ്ടി ഓടിക്കുന്നത് വല്ലാത്ത കഷ്ടമാണ്. ഏ അയ്യോ, ബാംഗ്ലൂർ ട്രാഫിക്. ശനിയാഴ്ചയാണ് ഇന്ന്, എല്ലാ കമ്പനികളും ലീവാണ്. എന്നിട്ട് ഇത്ര ആൾക്കാർ എവിടെ പോവാണ് എല്ലാരും? ഏ എവിടേക്ക് പോവാണ് ഗൈസ് നിങ്ങളൊക്കെ? വണ്ടി ഇരുപതിന്റെ മണ്ടയ്ക്ക് പോകുന്നില്ല, ഫുള്ള് ട്രാഫിക്കാണ്, ഫുള്ള് ട്രാഫിക്. ആണ്ടാണ്. അയ്യോ, ജസ്റ്റ് മിസ്.
ഒരു പെൺ- രണ്ട് ബൈക്കുകാർ ഇപ്പം ഒരു വേറൊരു വണ്ടി ജസ്റ്റ് തട്ട് തട്ടില്ല, ആ ഒരു ഇതിൽ അവരിങ്ങനെ പോവാണ്. സോ ഇന്നത്തെ വ്ളോഗ് ഇന്ന് വന്നിട്ട് ഇന്ന് മഴ പെയ്തടേ. ഇന്ന് ബാംഗ്ലൂരിൽ മഴ. ഇപ്പം ജനുവരി മാസം ഇന്ന് ഡേറ്റ് പത്താം തീയതി, ജനുവരി ടെൻത്ത് ആണ് ഇന്ന്. ഇന്ന് മഴ പെയ്തു, രാവിലെ മഴ. ഇപ്പം ഞാൻ അവിടെ നിന്ന് ഇറങ്ങുമ്പോൾ, ഞങ്ങളുടെ വീടിനോട് നിന്ന് ഇറങ്ങുമ്പോൾ മഴയാണ്. അത് മഴയെന്ന് വെച്ചാൽ മഴയല്ല, ജസ്റ്റ് ഒരു ചാറ്റ മഴ. ആ ഒരു സംഭവം. എന്ത് പറ്റി അവർക്ക്? അണ്ണാ, വണ്ടിക്ക് എന്ത് പ്രശ്നം? വണ്ടികൾക്ക് എന്തോ പ്രശ്നം. സോ അതാണ് പറയുന്നത്, ക്ലൈമറ്റ് നമുക്ക് ഒരിക്കലും പ്രിഡിക്റ്റ് ചെയ്യാൻ പറ്റില്ല. ബാംഗ്ലൂരിലെ ക്ലൈമറ്റ്. ഇന്നലെ ഉച്ചയ്ക്ക് നല്ല വെയിലുണ്ടായിരുന്നു, രാവിലെ തണുപ്പ്, ഉച്ചയ്ക്ക് വെയിൽ, വൈകിട്ട് മഴ. ഈ ക്ലൈമറ്റ് ചേഞ്ച് വല്ലാത്ത സംഭവമാണ്. മനുഷ്യർക്കെല്ലാം പനി പിടിക്കും. ബോഡി എങ്ങനെയാണ് റിയാക്ട് ചെയ്യുന്നതെന്ന് ഒരു പിടുത്തവും ഇല്ല. ബോഡിക്ക് തന്നെ നം- മനസ്സിലാവുന്നില്ല. നീ എവിടാടാ, നീ എന്തോ യാത്ര ചെയ്യണം. ഒരു യാത്രയില്ല, വീട്ടിൽ തന്നെ കുത്തിരിക്കുകയായിരുന്നു. അതാ പറഞ്ഞത്. ഓഫീസിൽ പോയിട്ട് ഇന്നലെ ഓഫീസ്, ഇന്ന് വീട്, ശനിയാഴ്ച ലീവ്. അത് കാരണം ഒരു മൈൻഡ് അങ്ങോട്ട് സെറ്റ് ആവുന്നില്ല. പനി, ഒരു മൂക്കടപ്പൊക്കെ ഉണ്ട്, ജലദോഷമുണ്ട്. സോ അത് കാരണം എന്താ പറയാ, ഒരു മൂടാപ്പ് ഉണ്ടാവും, ഒരു ഭയങ്കര ഒരു എന്തോ ഒരു മാതിരി. ഇവിടെയൊക്കെ ഭയങ്കര കൺസ്ട്രക്ഷൻസും എല്ലാം നടന്നുകൊണ്ടിരിക്കുകയാണ്. അതിന്റെ ട്രാഫിക് ആണോ, ഈ ആൾക്കാർക്ക് വണ്ടി ഓടിക്കാൻ അറിയാത്ത ട്രാഫിക് ആണോ, ഒരു പിടുത്തവും ഇല്ല. ചുമ്മാ വെറുതെ ബ്ലോക്കാണ്. അവർക്ക് ഒരു ഒരു you turn എടുക്കാൻ പോലും അറിയാത്ത ആൾക്കാരുണ്ട്. അതായത് ഇപ്പം നിങ്ങൾക്കിപ്പം റൈറ്റ് സൈഡിലേക്ക് പോകണോ, അതായത് റൈറ്റ് സൈഡിലേക്ക് പോകണമെങ്കിൽ നിങ്ങൾ റൈറ്റ് ലൈൻ പിടിച്ചോളൂ, എന്നിട്ട് റൈറ്റ് എടുക്കൂ. ഓരോരുത്തർമാരുണ്ട് നടുക്കൂന്ന് പോയിട്ട് ഇങ്ങനെ വലിച്ചു കൊണ്ട് വണ്ടി നിർത്തും. ആ അപ്പോഴാണ് ബ്ലോക്ക് ആവുന്നത്. പിന്നെ ഒരു ചെറിയ ഹമ്പ് ഉണ്ടെങ്കിൽ അതിന് ബ്ലോക്ക്. എന്ത് പാടേ ഇത്? ഇവർക്കെല്ലാവർക്കും ഫസ്റ്റ് എല്ലാവരും ഈ എന്താ പറയുക, ലൈസൻസ് ഒന്നുകൂടെ ഒന്ന് റിന്യൂ ചെയ്യിപ്പിക്കണം ബാംഗ്ലൂരുള്ള എല്ലാവർക്കും. ഈ എസ്പെഷ്യലി ഈ ഔട്ട്സൈഡേഴ്സ്, വെളിയിൽ നിന്ന് വരുന്ന ആൾക്കാരുണ്ടല്ലോ, അവന്മാർക്ക് ഈ ഹോൺ അടിച്ചോണ്ടിരിക്കുക. എനിക്ക് ഈ ഹോണടി ഭയങ്കര ദേഷ്യമാണ്. ഫസ്റ്റ് ഓഫ് ഓൾ ഒന്നും ചെയ്യാൻ പറ്റില്ല, because ആൾക്കാർ അത് ആ രീതിയിലാണ് ആൾക്കാർ വണ്ടി ഓടിക്കുന്നത് തന്നെ. എവിടെ നിന്ന് എങ്ങോട്ട് കയറി വരുമെന്ന് ഒരു പിടുത്തവും ഇല്ല.
ഈ ബൈക്കാരാട്ടെ ഓട്ടോക്കാരാട്ടെ അവർ എങ്ങനെയാ വണ്ടി ഓടിക്കുന്നതെന്ന് ഒരു പിടുത്തവും ഇല്ലാതെ കയറിക്കൊണ്ടിരുന്നത്. ഞാനും ഇടയ്ക്ക് അങ്ങനെയൊക്കെ ഓടിക്കാറുണ്ട് ബൈക്കിൽ. പിന്നെ ആലോചിക്കും, ഞാൻ തന്നെ ആലോചിക്കും, പക്ഷെ ഞാൻ ഈ ചെയ്യുന്നത് ശ- ശരിയല്ല. അപ്പം ഞാൻ കൺട്രോൾ ആവും. ലൈക്ക് ഒരു പ്രാവശ്യം ഭയങ്കര ഉം, ഓഫീസിൽ പെട്ടെന്ന് എത്തണം എന്ന് പറഞ്ഞുകൊണ്ട് ഇങ്ങനെയൊക്കെയോ പോവും. പിന്നെ ആലോചിക്കും എന്തിനാ, ഏ അപ്പം ഞാൻ കാരണം വേറൊരാൾക്ക് ഭയങ്കര കഷ്ടമാവത്തില്ലേ, ആ ഒരു ആലോചന വരണം നമുക്ക്. ഏ? ആ ഒരു ആലോചന വരുമ്പോൾ നമ്മൾ കാരണം വേറൊരാൾ സ്ട്രഗിൾ ചെയ്യല്ലേ അയ്യോ. ഓക്കെ, അതാണ് നമ്മുടെ മൈൻഡിൽ ഒരു ഇത് വരേണ്ടത്. ആ ഒരു സംഭവം ഉണ്ടെങ്കിൽ ബാംഗ്ലൂർ ട്രാഫിക് ഇല്ല. ഫസ്റ്റ് ഓഫ് ഓൾ, ഒരു സ് ഞാനിപ്പം ഒരു നാൽപ്പത് കിലോമീറ്റർ ട്രാവൽ ചെയ്യുകയാണ്. ഏഹ് സോ അതിനകത്ത് നോക്കുമ്പോൾ മാക്സിമം വന്നാൽ ഒന്ന് രണ്ട് സിഗ്നലോ രണ്ടോ മൂന്നോ സിഗ്നലോ കാണത്തുള്ളൂ ഈ നാൽപ്പത് അമ്പത് കിലോമീറ്ററിൽ. സിഗ്നൽസ് കുറവാണ് ബാംഗ്ലൂരിൽ. അതായത് ഈ ഔട്ടർ റിംഗ് റോഡിൽ സിഗ്നൽസ് കുറവാണ്. സിറ്റിക്കകത്തുണ്ട്, സിറ്റിക്കകത്ത് ഇഷ്ടംപോലെ സിഗ്നലുണ്ട്. പക്ഷേ ഈ ഔട്ടർ റിംഗ് റോഡിൽ സിഗ്നൽസ് കുറവാണ്. പക്ഷെ എന്നാലും ബ്ലോക്കാണ്. എന്ത് കാരണം? ഇവിടെ ബോധമില്ലാത്തവന്മാർ വണ്ടി ഓടിക്കുന്ന കാരണം. എങ്ങനെ വേണം അങ്ങനെ ഓടിച്ചോണ്ടിരിക്കും. ഒരു ലക്കും ഇല്ല, ഇതുമില്ല. പാവം ട്രാഫിക് പോലീസുമാർ അവന്മാർ അവന്മാരെ പണി നോക്കിക്കൊണ്ട് ചുമ്മാ നിൽക്കും, മൊബൈലിൽ നോക്കിക്കൊണ്ട്. ഈ ബിസിയുള്ള ജംഗ്ഷനിലൊക്കെ അവർ നിന്നോണ്ടത് ക്ലിയർ ചെയ്യിപ്പിക്കണം. ഇപ്പൊ ഓരോരുത്തന്മാര് അത് റൈറ്റ് ടേൺ കാണത്തില്ല, പക്ഷെ അവിടെ പോയി നിൽക്കും. എസ്പെഷ്യലി ആ ഓഫ് ഫോം എന്ന് പറഞ്ഞുണ്ട്. ഞാൻ ചെന്നൈ സെന്ററിൽ നിന്ന് ഇങ്ങോട്ട് വരാൻ നേരം അവിടെ റൈറ്റ് ടേൺ ഇല്ല. പക്ഷെ എന്നാലും ഓരോരുത്തന്മാർ ഈ ആൾക്കാർ എന്ത് ചെയ്യും, അവിടെ റൈറ്റ് ഇൻഡിക്കേറ്റർ ഇട്ടുകൊണ്ട് അങ്ങനെ നിൽക്കും. ചുമ്മാ ബ്ലോക്ക് ആണെന്നേ. ആക്ച്വലി അവിടെ പോയി മുമ്പിൽ പോയി you turn ചെയ്യാനുള്ള സംഭവമാണ്. അവിടെ ആക്ച്വലി റൈറ്റ് ടേൺ അവന്മാർ ബ്ലോക്ക് ചെയ്തേക്കുകയാണ്, ട്രാഫിക് പോലീസുകാർ ബ്ലോക്ക് ചെയ്തിരിക്കുകയാണ്. അപ്പൊ എന്നിട്ടും എന്ത് ചെയ്യും ആൾക്കാർ? ഇത് കണ്ടോ, റൈറ്റിലോട്ട് പോകണോ ലെഫ്റ്റിലോട്ട് പോകണോ ഒരു പിടുത്തമില്ലാത്തവന്മാർ കണ്ടോ, നമ്മ റൈറ്റിലേക്ക് പോകേണ്ടവന്മാരാ. ഷിറ്റ്. ഇതൊക്കെ വരുമ്പോൾ ഭയങ്കര ഫ്രസ്ട്രേഷനോ ഫ്രസ്ട്രേഷൻ, ദേഷ്യം, കൺട്രോൾ, കാം. ആ ഒരു സംഭവം നമ്മുടെ ബാംഗ്ലൂർ ട്രാഫിക് നല്ല രീതിയിൽ പഠിപ്പിക്കും. മനുഷ്യന് നല്ല കാംനെസ്, കൂൾനെസ് തരും. അപ്പോൾ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും, സിമ്പിളായിട്ട് കൂളായിട്ടിരിക്കാൻ പറ്റും. ഇപ്പോൾ ഇവിടെ ഇച്ചിരി ഡാർക്ക് ആവും എന്ന് വെച്ചാൽ ഒരു മെട്രോ സ്റ്റേഷൻ്റെ അടിയിൽ കൂടാണ് പോകുന്നത്. മെട്രോ സ്റ്റേഷൻ്റെ അടിയിൽ പോകുമ്പം ഇരുട്ടും. ഉം. ഞാനിപ്പോൾ ഈ വീഡിയോ എടുക്കുന്നത് എന്തിനാ ആർക്കറിയാം. ഒറ്റയ്ക്ക് എന്താ പറയുക, വണ്ടി ഓടിക്കുമ്പം ബോറടിക്കും. അപ്പോൾ ആരോടെങ്കിലും എന്തെങ്കിലും സംസാരിച്ചുകൊണ്ടിരിക്കുമ്പോൾ നമുക്ക് ആ ഫ്ലോയിൽ അങ്ങ് പോകാൻ പറ്റും. അത് കാരണമാണ് ഈ ഒരു വീഡിയോ ഇങ്ങനെ എടുത്തുകൊണ്ടിരിക്കുന്നത്. ഇത് ഞാൻ പോസ്റ്റ് ചെയ്യുമോ ആർക്കറിയാം. എന്തെങ്കിലും സമയം ബോറടിക്കുമ്പോൾ ഞാൻ പോസ്റ്റ് ചെയ്യും. ബോറടിക്കുമല്ല, എന്തെങ്കിലും തോന്നുമ്പോൾ ഞാൻ പോസ്റ്റ് ചെയ്യും.
അതെന്നാ പോസ്റ്റ് ചെയ്യുന്നതെന്ന് നോക്കട്ടെ. ഈ വീഡിയോയുടെ കണ്ടന്റ് ക്ലാരിറ്റി അനുസരിച്ച് ഞാൻ പോസ്റ്റ് ചെയ്യും. ഇതൊന്ന് എഡിറ്റ് ചെയ്യണം. എഡിറ്റ് ചെയ്തിട്ട് നോക്കാം. ഇങ്ങനെ വീഡിയോസ് ചുമ്മാ എടുത്തങ്ങ് പോസ്റ്റ് ചെയ്യാന്നേ, ആരെങ്കിലും കാണുമല്ലോ. ഒരു മൂവായിരത്തഞ്ഞൂറ് സബ്സ്ക്രൈബേഴ്സ് ഉണ്ട്, മൂവായിരത്തഞ്ഞൂറ് സംതിങ്. പാവം. മറ്റേ മറ്റേ എന്താ പറയുക, റിയാക്ഷൻസ് വീഡിയോസ് ഇട്ടാ ഇടാൻ നേരമേ കുറേ ഫോളോവേഴ്സ് വന്നു. പിന്നെ അങ്ങോട്ട് അത് ലോക്ക്ഡൗൺ സമയത്തൊക്കെ ആയിരുന്നു. ലോക്ക്ഡൗൺ സമയത്ത് ഞാൻ അങ്ങനെ എല്ലാവരും എപ്പോഴും വീട്ടിൽ വഴക്ക് പറഞ്ഞുകൊണ്ടിരിക്കും, നീ ആ യൂട്യൂബ് തന്നെ നോക്കിക്കൂടായിരുന്നു, നിനക്ക് നല്ല റീച്ച് ഉള്ളതല്ലായിരുന്നോ, മോണിറ്റൈസേഷൻ വരെ ആയതാണ്. അതിനകത്ത് ഫസ്റ്റ് പേയ്മെൻറ്റും വന്നു, around hundred U S D payment ഞാൻ റിസീവ് ചെയ്തു. അപ്പം കുറേ എന്താ പറയുക, നമ്മുടെ എഫേർട്ട് കാരണം ഒരു സംഭവം കിട്ടുമ്പോഴേ നല്ലൊരു സന്തോഷം ഉണ്ടാവത്തില്ലേ? അതായത് ഒരു യൂട്യൂബിൽ നിന്ന് ഇൻകം വരുവാന്ന് വെച്ചാൽ അത് വല്ലാത്തൊരു ഫീലാണെന്നേ. അങ്ങനെയൊക്കെ വന്നതാ. പക്ഷേ സമയമില്ല, ജോലി തിരക്ക് കാരണം നമുക്ക് വീഡിയോസ് ഒന്നും അത്രയും പോസ്റ്റ് ചെയ്യാൻ പറ്റുന്നില്ല, ഇടാൻ പറ്റ ലൈക്ക് ചെയ്യാൻ പറ്റുന്നില്ല. ഇല്ലായിരുന്നെങ്കിൽ ഞാനിപ്പം മിനിമം ഒരു ഹൺഡ്രഡ് കെ എങ്കിലും അടിച്ചേനുമായിരുന്നു. ഉണ്ട ഇല്ല, നമ്മുടെ വ്യൂസ് നല്ല രീതിയിലുണ്ടായിരുന്നേ, നല്ല വ്യൂസ് ഉണ്ടായിരുന്നു, നല്ല സബ്സ്ക്രൈബർ കൗണ്ടും ഉണ്ടായിരുന്നു. ഞാൻ ആ ചെയ്തുകൊണ്ടിരിക്കുന്ന സമയത്ത് അതേ അങ്ങനെ കണ്ടിന്യൂഷൻ ചെയ്തിട്ടുണ്ടായിരുന്നെങ്കിൽ പറ്റിയേനായിരുന്നു. പക്ഷേ പിന്നെ ലോക്ക്ഡൗൺ കഴിഞ്ഞു, എല്ലാവരും ഓഫീസിലേക്ക് പോകണം. പിന്നെ അവിടെ ഓഫീസിലും എന്താ പറയുക, എല്ലാവരും അറിഞ്ഞു ഞാനിങ്ങനെ റീൽസ് ചെയ്യാ ലൈക്ക് വ്യൂ വീഡിയോസ് ചെയ്യാറുണ്ട്. മാനേജേഴ്സ് പറഞ്ഞു, അരുൺ നീ വർക്കിലേക്ക് കോൺസെൻട്രേറ്റ് ചെയ്യുന്നില്ല. എവിടെ, ഞാൻ എൻ്റെ വർക്ക് നല്ല രീതിയിൽ ഞാൻ ചെയ്യുന്നുണ്ട്. പക്ഷെ എന്നാലും എല്ലാവർക്കും ഒരു കുന്തളിപ്പ്, കുത്തളിപ്പ്, ഉം ഇവനെങ്ങാണം നന്നായി പോയാലോ എന്ന് പറഞ്ഞു. അത് കാരണം അങ്ങനെ അതും മുടങ്ങി. എന്നിട്ട് നമ്മൾ എന്ത് ചെയ്യുന്നുണ്ട്, ഇപ്പം കുറേ ഇൻസ്റ്റാഗ്രാമിൽ റീൽസ് ചെയ്യുന്നുണ്ട്. ഇപ്പം ദേ ഞാനിപ്പോൾ കെ ആർ പുരം എത്തി. എൻ്റെ പൊന്നോ, ഇതെന്ത് ബ്ലോക്കാണോ ഇത്? കെ ആർ പുരത്തെ എന്തിനാ ബ്ലോക്ക്? ഇവിടെ സിഗ്നൽ ഉണ്ടോ? ഇല്ല, ഇവിടെ ഒരു സിഗ്നൽ ഇല്ല, ഒന്നുമില്ല, പക്ഷെ ബ്ലോക്കാണ്. പുറകെ ഏതോ ആംബുലൻസും വരുന്നുണ്ട്. ഞാൻ അതിനി എങ്ങനെ പോവാ പാവം. എന്താ സംഭവം ഇത്? എന്തിനാണ് ഇവിടെ ബ്ലോക്ക്? ഒരു കാരണമില്ലെന്നേ, ചുമ്മാ ഒരു ബ്ലോക്ക്. ഇത് X U V A X five A X five. അപ്പോൾ ഇത് ഫൈവ് സീറ്റർ ആണല്ലേ? എൻ്റെ X U V സെവൻ ഡബിൾ ഒ ആണ്, അതിനകത്ത് എ എക്സ് സെവൻ ആണ്, എ എക്സ് സെവൻ എൽ. പക്ഷേ ഇത് നിസാൻ മൈക്രയാണ് ഇപ്പോൾ ഓടിച്ചുകൊണ്ടിരിക്കുന്നത്. നമ്മുടെ ഇത് ഫൈവ് സീറ്റർ, because ഞാൻ ഒറ്റയ്ക്കല്ലേ പോകുന്നത്. ഒറ്റയ്ക്ക് പോകുന്ന വെച്ചാൽ ഞാൻ കാർ എടുത്തുകൊണ്ട് പോകത്തില്ലായിരുന്നു, പക്ഷേ അവിടുന്ന് കുറേ സാധനങ്ങൾ ഇങ്ങോട്ട് എടുക്കാറുണ്ട്. അത് കാരണമാണ് ഈ ഒറ്റയ്ക്ക് വണ്ടി ഓടിച്ചുകൊണ്ട് പോകാന്ന് വെച്ചാൽ ഓരോരുത്തർ ലൈക്ക് ഓഫീസിൽ പോകുമ്പോഴേ, ഞാനിത് എപ്പോഴും ശനിയും ഞായറും മാത്രമേ ഉള്ളൂ ഞാൻ ഈ കാർ യൂസ് ചെയ്യുന്നത്. ഇല്ലെങ്കിൽ എപ്പോഴും നമ്മൾ ബൈക്കിലാണ് ട്രാവൽ ചെയ്യുന്നത്, because traffic. പക്ഷേ ഓരോരുത്തർ ഈ ഒറ്റയ്ക്ക് കാർ ഓടിച്ചുകൊണ്ട് പോകത്തില്ലേ ഓഫീസിലേക്ക്, എന്തിനാണ് ഏ ഇത്രയും ബ്ലോക്ക് ക്രിയേറ്റ് ചെയ്യുന്നത്? ഒറ്റയ്ക്ക് പോകുമ്പോൾ നിങ്ങൾ എന്ത് ചെയ്യുക, നിങ്ങൾ ബൈക്ക് യൂസ് ചെയ്യുക. ഞാനിപ്പോൾ സാധനം എടുക്കാറുണ്ട് അവിടുന്ന് കുറേ സാധനങ്ങൾ, അത് ബൈക്കിനകത്ത് കൊണ്ടുവരാൻ പറ്റില്ല, അത് കാരണം മാത്രമാണ് ഞാൻ കാർ എടുത്തുകൊണ്ട് പോകുന്നത്. അല്ലാത്ത സമയത്ത് ഞാൻ എപ്പോഴും ബൈക്കിലാണ് മാക്സിമം ട്രാവൽ ചെയ്യാറുള്ളത്. അപ്പോൾ നമുക്ക് അത്രയും ട്രാഫിക് കുറയ്ക്കാൻ പറ്റും. ഇപ്പോൾ ഇത്രയും സ്പേസ് ഞാൻ എടുക്കുന്നത് വെച്ചാൽ റോഡ് അത്രയും ബ്ലോക്ക് ആവുകയാണ്. അപ്പോൾ ഈ ഒരു സ്പേസിൽ മിനിമം നാല് ബൈക്ക് പോകാനുള്ള ഗ്യാപ്പ് ഗ്യാപ്പ് സ്ഥലമുണ്ട്. അതായത് നാല് പേർക്ക് പോകാൻ പറ്റുന്നതാണ് കാറ്. ആ കാറിനകത്ത് ഒറ്റയ്ക്ക് ഇരുന്നുകൊണ്ട് ഓരോരുത്തന്മാർ അത്രയും സ്പേസും പിടിച്ചുകൊണ്ട് വണ്ടി ഓടിക്കാൻ അറിയാത്തവന്മാരൊക്കെയാണ് കാർ ഓടിച്ചുകൊണ്ട് പോകുന്നത്. ഉം. അതെല്ലാം കൂടെ കാണുമ്പോൾ ദേഷ്യം വരും. ലെഫ്റ്റ് ഇൻഡിക്കേറ്റർ റൈറ്റിലേക്ക് പോവുക, റൈറ്റ് ഇൻഡിക്കേറ്റർ ലെഫ്റ്റിലേക്ക് പോവുക, പിന്നെ സ്ട്രൈറ്റ് പോകുന്നവൻ റൈറ്റിൽ നിൽക്കുക. ഞാനിപ്പോൾ റൈറ്റിലാ അല്ലേ? ഇവിടെ കുഴപ്പമില്ല, ഇവിടെ there is no right turn, ഇവിടെ റൈറ്റ് ടേൺ ഇല്ല. You have to go straight itself. Because ഞാൻ മുമ്പേ ഇപ്പോൾ ഡെഡ് എൻഡ് പോയിട്ട് റൈറ്റ് എടുക്കണം, അത് കാരണമാണ് ഞാൻ ഇപ്പം തന്നെ റൈറ്റ് പിടിച്ചേക്കുന്നത്. പക്ഷെ ഓരോരുത്തർ എന്ത് ചെയ്യും, ലെഫ്റ്റ് നിന്നിട്ട് അങ്ങനെ വളഞ്ഞു വരും. എസ്പെഷ്യലി എന്താ പറയുക, ഒരു ഓടിക്കാറിയാത്തവന്മാർ ദേഷ്യം വരും. പിന്നെ ഈ ബസ്സുകാർ, അവന്മാർക്ക് like they should always keep left അവർക്ക്, because bus stop ഉള്ളതാണ്. പക്ഷെ അവരെന്ത് ചെയ്യും, റൈറ്റിൽ കൂടെ വന്നിട്ട് നേരെ കൊണ്ട് ഇങ്ങനെ ക്രോസ് ആയിട്ട് നിർത്തും, ഇങ്ങനെ ഇങ്ങനെ നിർത്തും. ഇങ്ങനെ നിർത്തുമ്പോൾ നമുക്കെന്ത് ചെയ്യും, ഒരപ്പുറത്ത് നിന്ന് ഒരു അമ്മച്ചി നോക്കുന്നു, ഇവനെന്തോ വട്ടാണ്, ഇവനെന്തോ കാണിച്ചോണ്ടിരിക്കുന്നതെന്ന്, ഒറ്റയ്ക്ക് എന്തോ സംസാരിച്ചോണ്ടിരിക്കുന്നു നോക്കിക്കൊണ്ടിരിക്കും അവർ. ഇനി ഭ്രാന്താണ്. അവർ ഫുള്ള് ഫാമിലിയായിട്ട് എൻജോയ് ചെയ്ത് പോയിക്കൊണ്ടിരിക്കുകയാണ്. പക്ഷെ ഞാനിവിടെ ഒറ്റയ്ക്ക് അവരെ നോക്കി ചിരിക്കുന്നു. ഇല്ല, ഞാനവിടെ വീഡിയോ കോളിലെന്ന് വിചാരിച്ചോളൂ, അവർ കാണത്തില്ലല്ലോ, because ഞാനിങ്ങനെയല്ലേ ഓടിക്കുന്നത്, മൊബൈൽ ഇങ്ങനെ തിരിച്ചു വെച്ചിരിക്കുകയാണ്. സോ അത് കാരണം അവർ കാണത്തില്ല, പക്ഷെ അവർ നോക്കി ചിരിക്കുന്നു. അതാണ് ഈ വീഡിയോ ചെയ്യുമ്പോൾ ആൾക്കാരുടെ റിയാക്ഷൻസേ. എൻ്റെ അമ്മ പതിനഞ്ച് മിനിറ്റ് ഞാൻ സംസാരിച്ചോ, എന്തോടെ ഇത് ഒറ്റയ്ക്ക് പതിനഞ്ച് മിനിറ്റ് സംസാരിക്കാൻ വെച്ചാൽ എനിക്ക് കഴിവില്ലേ ഗൈസ്? നിങ്ങൾ പറയൂ. ഈ വ്ളോഗിങ് ചെയ്യുന്നവർക്ക് മെയിൻ വേണ്ടത് അതാണ്, ഒറ്റയ്ക്ക് സംസാരിക്കാൻ പഠിക്കണം. ആരോട്? ഈ ക്യാമറ നോക്കിയോണ്ട് ഒറ്റയ്ക്ക് സംസാരിക്കാൻ പഠിക്കുവാണെങ്കിൽ you are a vlogger. Arun, come on, let's do.
ഓക്കെ, എനിവേ, ഇത്രയും നേരം നിങ്ങൾ വാച്ച് ചെയ്തിട്ടുണ്ടെങ്കിൽ thanks for watching. Please like ചെയ്യുക, ഫ്രണ്ട്സിനോട് ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ഇനി തൊട്ട് ഇങ്ങനെ വ്ളോഗ് ഓരോരോ സിംഗിൾ പോലെ ഞാൻ വീഡിയോസ് ഇട്ടുകൊണ്ടിരിക്കും. എന്റെ ഫ്രസ്ട്രേഷൻസ്, എന്റെ കഥ, അതെല്ലാം ഞാൻ ഇനിയും പറയും. ഓക്കെ, ഇനി തൊട്ട് please subscribe, follow on Instagram WarriorsArun. അവിടെ റീൽസ് പോസ്റ്റ് ചെയ്യും. Okay, thank you.